ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഗുലാബ് ജാമുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഉരുട്ടിയെടുത്ത് ഇനി കൈയിൻ്റെ അടി വെച്ച് നന്നായിട്ടൊന്ന് ബോളാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാതും അതേ രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചൂടായ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്. ഇനി അതൊന്ന് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ കളർ ആകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ബാക്കിയുള്ളതും അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള പഞ്ചസാര പാനി റെഡിയാക്കുക. അപ്പോൾ അതിനായിട്ട് ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3/4 കപ്പ് വെള്ളവും ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഇട്ടെടുത്ത് ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനിയൊരു 3-4 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചെറിയൊരു കട്ടിയായി വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു പരുവൊന്നും ആവണ്ട. ഫ്രൈ ചെയ്ത് വെച്ച ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് തിളച്ചതിന് ശേഷം ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇനി അതൊന്ന് അടച്ച് വെക്കുക. ഇനി പഞ്ചസാരയും ഇതൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായി വരട്ടെ. ഇനി ഒന്ന് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കെടുത്ത് നോക്കാം. നമ്മളെ gulab jamun നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.